കഴിഞ്ഞ ദിവസം ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം നമ്മൾ കേട്ടു. ഒരു കുട്ടി മരണപ്പെട്ടു, മഞ്ഞപ്പിത്തം ബാധിച്ച്. ഒരു മരുന്നും നൽകാതെ വീട്ടിനുള്ളിൽ മാത്രം ഒരു ചികിത്സയും നൽകാതെ അതെയാണ് ആ കുട്ടി മരിച്ചത് എന്നുള്ള വിവരമാണ് നമ്മൾ കേട്ടത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ അസുഖത്തിനും ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളും കൃത്യമായിട്ട് ഈ അസുഖം കൂടുതലാവുന്നുണ്ടോ, എന്തെങ്കിലും ആ കുട്ടിയെ ബാധിക്കുന്നുണ്ടോ, എന്ത് അസുഖമായിക്കോട്ടെ അതിൻ്റെ ഒരു പ്രോഗ്നോസിസ് എന്നുള്ളത് നമ്മൾ എപ്പോഴും അസസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇതൊന്നും അറിയാതെ വെറൊരു നീഡിൽ കുത്തി അല്ലെങ്കിൽ സൂചി കുത്തിയോണ്ട് മാത്രം എല്ലാ രോഗങ്ങളും മാറുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുടെ പുതിയ പുതിയ ആളുകൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവരെ ശരിക്കും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചില അസുഖങ്ങൾക്ക് ചില മരുന്നുകൾ വേണ്ടി വരും, ചില അസുഖങ്ങൾക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, ചില അസുഖങ്ങൾക്ക് ഡ്രിപ്പ് നൽകേണ്ടി വരും, ചില അസുഖങ്ങൾക്ക് മരുന്ന് മാത്രം നൽകിയാൽ മതിയാവും, ചിലപ്പോൾ ചിലതിന് പരിചരണം മാത്രം മതിയാവും. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് ആരോഗ്യ ബോധമുള്ള അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പഠനം നിർവഹിച്ച ആളുകളുടെ ഒരു അറിവ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. ഈ അറിവൊന്നുമില്ലാതെ ആറുമാസം കൊണ്ട് മൂന്ന് മാസം കൊണ്ടൊക്കെ ചികിത്സകരാവാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ട്. ആ സാഹചര്യമാണ് ഇത്തരം ആളുകൾ. ഇപ്പോൾ മുമ്പൊരു നമ്മൾ കേട്ടു, പ്രസവം വീട്ടിൽ നടത്തിയതിൻ്റെ പേരിൽ മരിച്ച ഒരു യുവതിയുടെ കാര്യം നമ്മളെല്ലാം കേട്ടു. ഇതേപോലെ തന്നെയാണ് ഇത്തരം മരണങ്ങൾ നമ്മൾ ശരിക്ക് നമ്മളെ ബോധവാന്മാരാക്കേണ്ടത്, നമ്മൾ ശരിക്ക് കണ്ണ് തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ചികിത്സ ചെയ്യേണ്ട കാര്യത്തിന് ചികിത്സ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരുന്ന് നൽകുന്നത് എന്തോ വലിയ ദ്രോഹം പോലെയാണ് പല ആളുകളും കണക്കാക്കുന്നത്. ഒരിക്കലുമില്ല. മരുന്ന് ഓരോ അവസ്ഥക്കും ഓരോ സാഹചര്യത്തിനനുസരിച്ചും ചിലപ്പോൾ നമുക്ക് ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നൽകേണ്ടി വരും. അപ്പം അതിനെ കൃത്യമായിട്ട് അറിയുന്ന അല്ലെങ്കിൽ രോഗത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുടെ അടുത്ത് കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാ ആളുകളും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഇത്തരം മരണങ്ങൾ ഇനിയും ആവർത്തിക്കും, ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഉണ്ടാവും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക.